തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ എലിപ്പനി വ്യാപിക്കുന്ന റിപ്പോർട്ട് കാണുകയുണ്ടായി. തൃശ്ശൂർ ജില്ലയിൽ മാത്രമായിക്കൊള്ളണമെന്നില്ല, നമ്മൾ കേരളത്തിൽ മുഴുവനും ഈ മഴ വന്ന എലിപ്പനി ഒരുപാട് പടരാൻ സാധ്യതയുണ്ട്. ഈ എലിപ്പനിയിൽ ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് മഞ്ഞപ്പിത്താണെന്ന് വിചാരിച്ച് പലരും ട്രഡീഷണൽ ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ കിയാറ് നെല്ലൊക്കെ കഴിച്ച് ഉപ്പൊന്നും കഴിക്കാതെ അങ്ങനെ ശരീരത്തൊക്കെ ക്ഷീണിച്ച ഈ ലെപ്റ്റോസ്പൈറോസിസ് എലിപ്പനി കൊണ്ട് മരണം വരെ സംഭവിച്ച കേസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം പത്രത്തിൽ ഞാൻ വായിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ് ഇടണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ എലിപ്പനിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. മനസ്സിലായില്ലേ? നല്ല ക്ഷീണത്തോട് കൂടിയിട്ടുള്ള പനി ഉണ്ടാവും, ചിലർക്ക് നല്ല തലവേദന ഉണ്ടാവും, പേശികളിലൊക്കെ ശക്തമായിട്ടുള്ള വേദന ഉണ്ടാവും. പിന്നെ ശരീരത്തിൻ്റെ തൊലിയിലൊക്കെ മഞ്ഞ കളർ ഇങ്ങനെ കാണാം, കണ്ണിൽ മഞ്ഞ കാണാം. നമ്മൾ വിചാരിക്കും മഞ്ഞപ്പിത്താണെന്ന്, അല്ല, ചിലപ്പം ഇത് എലിപ്പനി കൊണ്ടായിരിക്കും. പിന്നെ മൂത്രമൊഴിക്കുന്നത് കുറഞ്ഞു പോവുക, ചിലപ്പോൾ ഡെങ്കിപ്പനിയിലും ഇതുപോലെ ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ ഇതിലും കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ എലിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൻസിലിൻ, ആൻറ്റിബയോട്ടിക്കുകൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഡോസ് കൊണ്ട് കൂടിയും വളരെ ഗണ്യമായ രീതിയിൽ ഇത് എലിപ്പനിയുടെ ബാക്ടീരിയ നശിച്ചു പോകുന്നുള്ളതാണ്. ഡെങ്കിപ്പനി ഒരു വൈറസ് രോഗമാണെങ്കിൽ എലിപ്പനി അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസ് എന്താണ്? അതൊരു ബാക്ടീരിയൽ രോഗമാണ്. ബാക്ടീരിയൽ രോഗം ചികിത്സിക്കാനാണ് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊണ്ട് പെട്ടെന്ന് പോകും. അതുകൊണ്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വൈകാൻ പാടില്ല. മഞ്ഞപ്പിത്ത ഹെപ്പറ്റൈറ്റിസ് എ ആണെങ്കിലും ഡെങ്കിപ്പനിയൊക്കെ വൈറൽ രോഗമാണ്, അതിന് പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്കുകൾ ആവശ്യമില്ല. പക്ഷേ ഇതിന് നിർബന്ധമാണ്. ഇതിന് ആൻറ്റിബയോട്ടിക് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബാക്ടീരിയ നശിക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണ് ഈ ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി മറ്റു മനുഷ്യന്മാരിലേക്ക് പകരുന്നത്? പ്രത്യേകിച്ച് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മുറിവോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതുവഴി ഈ ബാക്ടീരിയ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ മലിനമായിട്ടുള്ള ജലങ്ങളിലൂടെയും മലിനമായിട്ടുള്ള കൃഷിയിടത്തിലൂടെയൊക്കെ പകരാം. അപ്പോൾ ഇത് കൂടുതൽ വരാൻ സാധ്യത, എലിപ്പനി കൂടുതൽ വരാൻ സാധ്യതയുള്ള ആൾക്കാരാരാ? തീർച്ചയായിട്ടും കർഷകർ തന്നെയാണ് ഇതിലേറ്റവും റിസ്ക് ഉള്ളത്. പിന്നെ ജലാശയങ്ങളൊക്കെ വൃത്തിയാക്കി നടക്കുന്നവർ, പിന്നെ അതുപോലത്തെ സാനിറ്റൈസേഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നവർ, പുറത്തൊക്കെ പോയിട്ട് മണ്ണിലൊക്കെ കളിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ കുറച്ച് റിസ്ക് കൂടുതലാണ്. ഇപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണ് തടിയുക? പ്രത്യേകിച്ച് പുറത്തൊക്കെ വർക്ക് ചെയ്യുമ്പം ഗ്ലൗസുകൾ ഇങ്ങനത്തെയൊക്കെ അങ്ങനെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ മുറിയൊക്കെ ആയിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നതെങ്കിൽ, വർക്കിന് പോകുന്നെങ്കിൽ അവിടെയൊക്കെ ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റ് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റൊക്കെ ശരിക്കും പുരട്ടി അതിൽ ഹീലിങ്ങിനുള്ള സ്റ്റെപ്പുകൾ നമ്മൾ എടുത്തിരിക്കണം. പിന്നെ നമ്മൾ കുടിക്കുന്ന ജലപാനീയങ്ങളിലേക്കൊക്കെ ഇതിൻ്റെ വേസ്റ്റുകൾ, എലിയുടെയൊക്കെ മലമൂത്ര വിസർജ്യ വസ്തുക്കൾ, ഇതൊക്കെ പരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നോക്കേണ്ടതുണ്ട്. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുട്ടികൾ കളിക്കുന്നത് പ്രത്യേകം ഒഴിവാക്കണം ഈ ഒരു സമയത്തൊക്കെ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എലിപ്പനിയെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം. പിന്നെ ഇതിന് ഹൈ റിസ്ക് ഉള്ള ആൾക്കാർക്ക് ഇത് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് ഡോക്സിസൈക്ലിൻ ഗുളികളൊക്കെ കഴിക്കാറുണ്ട്, പ്രത്യേകിച്ച് ആരോഗ്യ പ്രവർത്തകർ. പിന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായാൽ, ഇപ്പോൾ ഒരു പനിയൊക്കെ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടാൻ ഡോക്സിസൈക്ലിൻ ഗുളിക കൊടുത്തിട്ട് അത് പ്രോഗ്രസ് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധ്യമാണ്.